മാള സ്നേഹഗിരി സ്കൂളിലെ വിദ്യാർത്ഥിയായ ബെനഡിക്ട് ബോബിക്ക് എ+ നഷ്ടപ്പെടുത്തിയ സംഭവത്തിൽ ഉദ്യോഗസ്ഥനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും കുട്ടിക്കുണ്ടായ ബുദ്ധിമുട്ടുകൾക്ക് വിദ്യാഭ്യാസ വകുപ്പ് നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യപ്പെട്ട് മാളയിലെ പൊതുപ്രവർത്തകൻ ഷാന്റി ജോസഫ് തട്ടകത്ത് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിക്കും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കും പരാതി നൽകി.
SLC പരീക്ഷ റിസൾട്ട് വന്നപ്പോൾ ആ വിദ്യാർത്ഥിക്ക് 9 എ പ്ലസും ഒരു എയുമാണ് ഉണ്ടായിരുന്നത്. നല്ല മിടുക്കനായി പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് ബെനഡിക്ട്. അതുകൊണ്ട് തന്നെ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് അത് റീവാലുവേഷന് കൊടുത്തു. റീവാലുവേഷൻ ചെയ്ത് വന്നപ്പോൾ അതിൽ മാറ്റമില്ല. സോഷ്യൽ സയൻസിലായിരുന്നു. സോഷ്യൽ സയൻസിന് എ തന്നെ ഉള്ളൂ എന്നാണ് മറുപടി ലഭിച്ചത്. നല്ല മിടുക്കനായി പഠിക്കുന്ന ഈ വിദ്യാർത്ഥിക്കുണ്ടായ മാനസികമായ ഒരു വിഷമം, കൂടെ ഇത് 0 മാർക്കല്ല, 2 ആൻസർ ഉണ്ടായത്, 4 4 8 മാർക്ക് കിട്ടി. അപ്പം എനിക്ക് എ പ്ലസ് കിട്ടിയെന്ന് ബോധ്യപ്പെട്ടിട്ട് പോലും സർട്ടിഫിക്കറ്റ് കിട്ടാത്തതിന്റെ പേരിൽ പലപ്പോഴും നാട്ടിൽ കിട്ടുന്ന ഈ വിദ്യാർത്ഥി നൽകുന്ന ആദരവുകളും സമ്മാനങ്ങളെല്ലാം ആ കുട്ടിക്ക് ലഭിക്കാതെ പോയി. മാനസികമായ കുട്ടി വളരെയധികം പ്രയാസപ്പെട്ടു. എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്, എന്തുകൊണ്ട് ഇത്തരത്തിൽ സംഭവിക്കുന്നു? കേരളത്തിൽ ഇനി എത്ര വിദ്യാർത്ഥികൾക്ക് ഇത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ടാവും? അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രിക്കും അതുപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കും പരാതി നൽകിയിട്ടുണ്ട് ഞാൻ. കാരണം ഈ ബെനഡിക്ട് ബോബിക്ക് നീതി ലഭിക്കണം. നീതി ലഭിക്കണമെന്ന് പറഞ്ഞാൽ ഉണ്ടായ മാനസികമായ ബുദ്ധിമുട്ടിന് ഇത് ചെയ്ത കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാവണം. ആ വിദ്യാർത്ഥിക്ക് നഷ്ടപരിഹാരവും വിദ്യാഭ്യാസ വകുപ്പ് കൊടുക്കണം. കാരണം ഇതെല്ലാം കൂട്ടിയിടുന്ന ആളുകൾ അല്ലെങ്കിൽ വാല്യുവേഷൻ നടത്തുന്ന ആളുകളെല്ലാം ഒരു വിദ്യാഭ്യാസമില്ലാത്ത ആളുകളാണോ? ഇതുപോലെ തന്നെ എത്ര വിദ്യാർത്ഥികൾക്ക് ഇത് സംഭവിച്ചിട്ടുണ്ടാവും? ഇതാരാ അറിയുക? സാധാരണ നമ്മളെല്ലാം മാർക്ക് കുറഞ്ഞാൽ റീവാലുവേഷൻ കൊടുക്കും. റീവാലുവേഷൻ കഴിഞ്ഞാൽ റിസൾട്ട് അത് വീണ്ടും അതിന്റെ റിസൾട്ട് വരുമ്പോൾ മാറ്റമില്ല എന്ന് പറഞ്ഞാൽ അതോടുകൂടി അത് അവസാനിപ്പിക്കും. പക്ഷേ ബെനഡിക്ട് ബോബിയുടെ അമ്മ ചെയ്ത പോലെ ആ മകനിലുള്ള വിശ്വാസം കൊണ്ട്, ഈ മകന് ഇത് കിട്ടിയാൽ പോരാ, അവൻ നല്ല മിടുക്കനായി പഠിക്കുന്ന വിദ്യാർത്ഥിയാണെന്നുള്ള വിശ്വാസം കൊണ്ട് വീണ്ടും ആ ആൻസർ പേപ്പർ എടുപ്പിക്കാൻ താല്പര്യം കാണിച്ചു. എത്ര മാതാപിതാക്കൾ അങ്ങനെ ആൻസർ പേപ്പർ എടുപ്പിക്കും? അപ്പോൾ അതുകൊണ്ട് വാല്യുവേഷന് കൊടുത്തു, റിവാലുവേഷന് കൊടുത്തു, കിട്ടിയില്ലെങ്കിൽ അതോടുകൂടി അവസാനിപ്പിക്കുന്ന സാധാരണ ആളുകളെല്ലാവരും. അപ്പം ഇതേപോലെ ഇനിയൊരു ദുരവസ്ഥ കേരളത്തിലെ ഒരു വിദ്യാർത്ഥിക്കും സംഭവിക്കരുത്.
ഇക്കഴിഞ്ഞ SSLC പരീക്ഷാഫലം വന്നപ്പോൾ ബെനഡിക്ട് ബോബിക്ക് സോഷ്യൽ സയൻസിൽ എ ഗ്രേഡ് ഉണ്ടായിരുന്നുള്ളൂ. പുനർമൂല്യനിർണ്ണയത്തിന് നൽകി പ്രതീക്ഷയോടെ കാത്തിരുന്നുവെങ്കിലും ഗ്രേഡ് മാറ്റമില്ലെന്നായിരുന്നു മറുപടി. എന്നാൽ ബെനഡിക്റ്റിന്റെ അമ്മ നെയ്സി ബോബി ഉത്തരക്കടലാസിന്റെ പകർപ്പിനായി അപേക്ഷിച്ചിരുന്നു. പകർപ്പ് ലഭിച്ചപ്പോൾ സോഷ്യൽ സയൻസിൽ രണ്ട് ചോദ്യങ്ങൾക്ക് ലഭിച്ച മാർക്ക് സ്കോർ ഷീറ്റിൽ പൂജ്യമായാണ് രേഖപ്പെടുത്തിയിരുന്നത്. പരിശോധനയിൽ രണ്ട് പേജുകളിലായി നാല് വീതം മാർക്ക് ലഭിച്ചു. ഇതുമൂലമാണ് ഈ വിഷയത്തിൽ എ+ നഷ്ടപ്പെട്ടതെന്ന് മനസ്സിലാവുകയും തുടർന്ന് പരീക്ഷാഭവനിലേക്ക് സ്കൂൾ പ്രിൻസിപ്പൽ സി ഫ്ലോറൻസിന്റെ കത്തുമായി അപേക്ഷ നൽകുകയും ചെയ്തു. പരീക്ഷാഫലം വന്ന് 38 ദിവസത്തിന് ശേഷമാണ് ബെനഡിക്റ്റിന് എ+ അനുവദിച്ച് കിട്ടിയത്.
എല്ലാ വിഷയങ്ങളിലും എ+ ലഭിച്ച കൂട്ടുകാർ അനുമോദനങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ മിടുക്കനായി പഠിക്കുകയും എ+ പ്രതീക്ഷിക്കുകയും ചെയ്ത ബെനഡിക്ട് ബോബി വലിയ മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്ന് കൂട്ടുകാർ പറയുന്നു. ഇത്തരത്തിൽ മറ്റു പല വിദ്യാർത്ഥികൾക്കും ഉയർന്ന ഗ്രേഡുകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും പരാതിയിൽ ഷാന്റി ജോസഫ് തട്ടകത്ത് പറഞ്ഞു.